ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഒരു കൺമഷി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കൺമഷിയുടെ കൂട്ട് നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതല്ലേ, പക്ഷെ നമ്മളത് കടയിൽ നിന്ന് വാങ്ങാണ്ടേ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടത്, അതായത് ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളുടെ ടീച്ചറുണ്ട്, ആ ടീച്ചറെ ആണ് ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തന്നത് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ ടീച്ചറെ കണ്ടു. അതായത് ഞങ്ങളെ 1 മുതൽ 4 വരെ പഠിപ്പിച്ചത്. അപ്പോൾ ടീച്ചർക്ക് ഇവിടെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അനിയത്തിയും കൂട്ടുകാരൊക്കെ ഒരു കൂടിച്ചേരലുണ്ടായി. ഒന്നാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരുന്ന കുട്ടികളെല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പോൾ ടീച്ചറ് അന്ന് ഞങ്ങൾക്ക് ടീച്ചറെ കണ്ടുമുട്ടാനും ഞങ്ങളുടെ ആ പിന്നെ പരിപാടിയിൽ പങ്കെടുക്കാനൊക്കെ ടീച്ചർ വന്നു. അന്ന് ടീച്ചർ പറഞ്ഞു തന്നതാണ് ഈ കൂട്ട് കേട്ടോ. പക്ഷെ എത്രയെന്നറിയോ, അപ്പം അനിയത്തിക്ക് 50 വയസ്സായി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം വർഷം കുറയുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു തന്നത് അതേ സെയിം കൂട്ടാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടതെന്ന് തന്നോ, കുറച്ച് വെറ്റില ഉണ്ടോ, ഒരു 2-3 വെറ്റില നമ്മളെടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കഞ്ഞുണ്ണിയാണ്, കഞ്ഞുണ്ണി വേണം. പിന്നെ അത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, കണ്ടു, ഒക്കെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കറുകപ്പുല്ലാണ് കണ്ടോ, കുറച്ച് കിട്ടിയുള്ളൂ ഇപ്പോൾ വേനലായതുകൊണ്ടേ, പക്ഷെ അത് മതി, ഇത്രയും കുറച്ച് മതി. അപ്പോൾ കറുകപ്പുല്ല് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് പൂവാങ്കുറുന്തല കണ്ടോ, അത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പൂവാങ്കുറുന്തല, കറുകപ്പുല്ല്, കഞ്ഞുണ്ണി, പിന്നെ വെറ്റില. ഇത്രയാണ് നമുക്ക് നമ്മളുടെ ഇതിൻ്റെ ഒരു ചാറ് ഉണ്ടാക്കണം. ഈ ഇതെല്ലാം കൂടെ അരച്ചിട്ടേ ഒരു ചാറുണ്ടാക്കിയിട്ട്, ഇത് കണ്ടോ കോട്ടൺ തുണി, ഇത് പ്യുവർ കോട്ടൺ തുണിയാണ്. ഈ തുണിയിൽ നമ്മൾ ഇതിപ്പോൾ കഴുകി നല്ല ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴുകി ഉണക്കിയെടുത്ത കോട്ടൺ തുണിയാണ്. ഈ കോട്ടൺ തുണി വേണം. അതുപോലെ ഇതുണ്ടോ ഒരു ചട്ടി, കുഞ്ഞി ചട്ടി, മൺചട്ടി. പിന്നെ ഇത് നാട്ടിനോടത്ത് പോയി വാങ്ങിക്കൊടുന്ന നല്ലെണ്ണയാണ്. എന്താ അതിൻ്റെ ഒരു മണം എന്നറിയോ, കൂട്ടോ കലർപ്പോ ഒന്നുമില്ലാത്ത ഒരു ബോട്ടിൽ നല്ലെണ്ണ, 1.5 ലിറ്ററാണെന്ന് തോന്നുന്നു, 1.5 ലിറ്റർ നല്ലെണ്ണയും. ഇതൊക്കെ കൂടെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക കൺമഷിക്കുള്ള കൂട്ടുകൾ. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ച് എടുക്കണം എല്ലാം കൂടെ അമ്മിയുടെ മുകളിലിട്ടിട്ട്, മിക്സിയിലൊന്നല്ല കേട്ടോ, അമ്മിയുടെ മുകളിലിട്ടിട്ട് തന്നെ അരച്ചതിൻ്റെ ചാറെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് അരച്ചിട്ട് വരാം. പിന്നെ നമ്മൾ എനിക്ക് പച്ചക്കർപ്പൂരം ഉണ്ട് കേട്ടോ, പച്ചക്കർപ്പൂരം നമ്മൾ വാങ്ങിച്ചിട്ട് അതും വേണം. പക്ഷെ ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു നുള്ള്, ഒരു ചെറിയ നുള്ളാണിതെന്ന് വേണ്ടത് പച്ചക്കർപ്പൂരത്തിൻ്റെ, കണ്ടോ. അപ്പോൾ വാങ്ങുമ്പോൾ അങ്ങനെ ഒരു നുള്ളെന്നൊന്നും പറഞ്ഞ് കിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് മേടിച്ച് വെച്ചതാണ് അവളെ, അനിയത്തിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്ന ആൾ. അപ്പോൾ ഇനി ബാക്കി നമുക്കത് അരയ്ക്കാൻ പോയിട്ടുണ്ട് നമ്മളെ പച്ചിലകൾ. അപ്പോൾ അരയ്ക്കാം. ഓക്കെ, കണ്ടോ, അപ്പം ഇത് ഒന്ന് അരച്ച് എടുക്കണം നമുക്കിതിൻ്റെ ചാറാണ് കേട്ടോ എടുത്തത്. അരച്ച് പിഴിഞ്ഞതിൻ്റെ ചാറാണ് നമ്മളെടുക്കുന്നത്. ആ ചാറിൽ നമ്മൾ കാണിച്ചത് കോട്ടൺ തുണിയില്ലേ, അത് മുക്കി നനച്ചിട്ട് നമ്മളിങ്ങനെ നിഴലിലിട്ടിട്ട്, അത് വെയിൽ സൂര്യപ്രകാശം കൊള്ളാണ്ടേ നിഴലത്തിട്ട് ഉണക്കിയെടുക്കണം.
നിഴല്
അത് അങ്ങനെയാണ് നമ്മളുടെ കൺമഷി ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നല്ല അടിപൊളി കൺമഷി കേട്ടോ കണ്ണിനൊക്കെ.
കുഞ്ഞു വാവാക്കുവരെ
അത് കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, അവർക്ക് ഇപ്പോൾ 28 കഴിഞ്ഞ പിള്ളേർക്ക് കുഞ്ഞു കുഞ്ഞു ആൾക്ക് കണ്ണിൽ തേച്ച് കൊടുക്കുക. അത്രയും നമുക്ക് വിശ്വസിച്ച് ചെയ്യാം. അപ്പോൾ നോക്കൂ, ഇതാണ് ഇങ്ങനെ ഇത് അരച്ചെടുക്കുകയാണേ. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനേ. അപ്പോൾ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് മിക്സിയിൽ അരക്കേണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ അരക്കല്ലിൻ്റെ മുകളിൽ തന്നെ അരച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ തന്നെ എൻ്റെ ചാറായി തുടങ്ങിയിട്ടുണ്ട് കണ്ടു. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് കഞ്ഞുണ്ണിയാണ് കേട്ടോ നമ്മൾ അരച്ച് നോക്കി. അതിൻ്റെ ആ കളറ് നോക്കൂ, എന്ത് കറുപ്പാന്നറിയോ. വെറ്റില അല്ലേ?
ഒരെണ്ണം തളിരൊന്നല്ലേ, അവിടത്തൊക്കെ മൂത്തെണ്ണം
അതെന്താണെന്നറിയോ, വാടാൻ തുടങ്ങിയാണ് അവിടുത്തെ. ഇനി അടിയിൽ ലേശം വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കണം.
വാടുന്നുണ്ട്, ഉള്ളി വാടുന്നുണ്ട്.
ഇനി വർഷത്തിൽ തളിർക്കും ചെയ്യും.
ഇതിൻ്റെ മണം ഇങ്ങനെ അടിക്കുമ്പോൾ അമ്മമ്മേനെ ഓർമ്മയില്ലേ?
ആ വെറ്റിലയുടെ അല്ലേ, പാവം. ആ കുഞ്ഞു ഉരയിലിട്ടിട്ട് ഇങ്ങനെ ഇടിച്ചു കൊടുക്കുമായിരുന്നു.
അതന്നെ.
ഇപ്പോഴത്തെ കുട്ടികളുണ്ടാവും മുത്തശ്ശിമാർക്ക് വെറ്റിലടിച്ചു കൊടുക്കും. നമ്മളുടെയൊക്കെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ അതിനുള്ള ഭാഗ്യം കിട്ടിയത് അമ്മമ്മയ്ക്ക് വെറ്റിലടിച്ചു കൊടുക്കാനും.
നിങ്ങളൊന്ന് പൊയ്ക്കുന്നു ഇതാട്ടോ.
ചാറെടുക്കുന്നതാണേ. അത് പച്ചവെള്ളം നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, അതിലുള്ളതാണേ. ഈ വേനലിൽ ഇങ്ങനെ നീര് കിട്ടണമെങ്കിലേ അപ്പോൾ നല്ല ഫ്രഷാണത്. ഇനി വെറ്റില മതിയോ?
ആ മതി, ഒരെണ്ണം മതി.
ഒരെണ്ണം മതിയല്ലേ? ഓ അടിപൊളി.
ഒന്നുകൂടി ഒന്ന് ചൊളച്ചോട്ടെ. അതിൻ്റെ ഉള്ള ചാറ് മുഴുവൻ നമ്മൾ എടുക്കുകയാണ്.
ഇടിച്ച് പിഴിഞ്ഞ് അല്ലേ? ഇത് വലിയ വലിയ ഇതിലൊക്കെ ഉണ്ടാക്കുന്നതേ, മറ്റേ വലിയ കുറേ ഇതിട്ടിട്ടാവും മെഷീനിലൊക്കെ ആവും ചിലപ്പോൾ അല്ലേ?
അതിന് ആരപ്പത് ഉണ്ടാക്കല്?
ആരും ഉണ്ടാക്കലൊക്കെ ഇപ്പോൾ വാങ്ങാം, ഇൻസ്റ്റൻറ്റ് വാങ്ങാം, ഇൻസ്റ്റൻറ്റ്.
അതൊക്കെ ഇപ്പം അവനാന് വേണമെന്നുണ്ടെങ്കിൽ പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലേ.
അതെ, ഇപ്പോൾ ടീച്ചർ ഇപ്പോൾ നമുക്കത് പറഞ്ഞുണ്ടല്ലോ അല്ലേ?
അല്ല, അതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
നമ്മളവിടുത്തെ അമ്മമ്മ, അമ്മല്ലേ അമ്പാടി നഗർ, അമ്മ പറഞ്ഞ വയസ്സായവർക്ക് തന്നെ അത് അറിയുള്ളൂ,
ആ അമ്പാടി നടത്താമാ അറിയുള്ളൂ. എന്തായാലും ഈ കൂട്ടം ഓർമ്മയിൽ വെച്ചോ. അതുപോലെ ആ എണ്ണയുടെ കൂട്ടും, സേതുവേട്ടൻ്റെ അമ്മ പറയുന്ന എണ്ണയുടെ കൂട്ടും, അതാ മുടിയാട്ടോ അടിപൊളിയാണത്.
അത് മറക്കൂല.
അത്രയും മുടി തിക്കായിട്ടുണ്ടായില്ലേ തന്നെ.
കഴിഞ്ഞു കേട്ടോ. ഇനി ചല്ല കഴിവിൻ്റെ പരമാവധി പിഴിഞ്ഞെടുത്തു. ഓക്കെ,
ഓക്കെ, ഇത് എത്രയും പിഴിഞ്ഞ് നമുക്ക് ഇത്ര ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കിട്ടുള്ളൂ.
ഇനി ആ കോട്ടൺ അതിൽ മുക്കി വെക്കണം. അപ്പോൾ നമ്മളുടെ ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ അരച്ച് ഉണ്ടോ, എന്താ അടിപൊളി. ഇനി കോട്ടൺ തുണി അതിൽ മുക്കി വെക്കണം.
ഇത് മുക്കിയിട്ട് ഇല്ലല്ല, ഇതിങ്ങനെ തന്നെ വെയിലത്ത് കൊണ്ട് ഉണക്കും.
കുറച്ച് നേരം വെക്കണം.
എന്നിട്ട് ഇത് വെയിലത്തല്ല കേട്ടോ, നിഴലത്ത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ ചാറിൽ ഇനിയും മുക്കും. അങ്ങനെ ഇത് തീരുവോളം അങ്ങനെ മുക്കുവാണ്.
ഈ ചാറ് തീരുവോളം മുക്കി ഉണക്കൂല്ലേ? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളുടെ തുണി കേട്ടോ. വെയിലത്ത് മറ്റേ നിഴലത്ത് ഉണക്കിയെടുത്തതാണ്. ഇതിൽ ആ ചാറ് കണ്ടില്ലേ, കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ആ പച്ചിലകളുടെ ഇല ചാറ് മുക്കി എടുത്ത തുണിയാണ്. ഇനി ഇത് നമ്മൾ തെരച്ച് തിരിയാക്കിയിട്ട് നല്ലെണ്ണയിൽ ഇതുണ്ടോ, നല്ല അടിപൊളി നല്ലെണ്ണയിൽ അത് മുക്കി കത്തിച്ച് ആ ഇതാണ് നമ്മൾ കൺമഷിയാക്കി എടുക്കാൻ പോണത്.
ശരിയാക്കണം.
അപ്പോൾ ആ തിരി ഒന്ന് തെറുത്തെടുക്കട്ടെ. നമ്മൾ നല്ലെണ്ണ ഇതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയുടെ ഒറിജിനൽ നല്ലെണ്ണയുടെ ആ മണേ
അങ്ങനെ നീക്കി കൊടുക്കണം. എന്നിട്ട്
കത്തുന്നതിനനുസരിച്ചിട്ടല്ലേ. പണ്ടൊക്കെ ഇങ്ങനത്തെ എണ്ണയില്ലേ കിട്ടി നമ്മൾ തലയിലൊക്കെ തേച്ചിരുന്നത്.
ആ
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അമ്മ തലയിൽ തേച്ചിരുന്നത്. അപ്പോൾ ഇതിനാ ഈ മണമായിരുന്നു, ഈ ഒറിജിനൽ മണം. പിന്നെ നമുക്ക് ഇങ്ങനത്തെ മണം കിട്ടിയിട്ടില്ല കേട്ടോ.
നമ്മളാ മില്ലിന്ന് വാങ്ങിക്കൊടുന്നല്ലേ, അതാ
ഇത് ഇതാവണ്ടേ, കുതിരണ്ടേ.
അത് കുതിർന്നോളും. ഇനി അതിൽ കിടക്കും തോറും.
ആ ഓ എന്താല്ലേ ആ വടി പോലെ നിൽക്കണല്ലേ.
എവിടെ ഞാൻ വെച്ചിരുന്ന തല എനിക്കെന്താ ഭ്രാന്തോ?
ഇതാ തല്ലതാ.
തല പോയി.
എനിക്ക് താറ്റ എന്താന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കേൾക്കൂട്ടോ.
അങ്ങനെ കത്തിക്കോളും.
കണ്ടോ, ഇതാ ഇതിങ്ങനെ കത്തി കത്തി കണ്ടോ, ഈ ചട്ടി നമ്മളിതിങ്ങനെ കമത്തി വെക്കും.
ഈ ചട്ടി അയക്കാണ് കരി പിടിക്കുക.
ഇതിലാണ് ഇനി കരി പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് കരി പിടിച്ച് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടോ നമ്മുടെ ചട്ടി, ഇതിൽ കരി പിടിച്ചത് കണ്ടോ? ഇനി ഇതിൽ എണ്ണ പറന്നിട്ട്
ഇതാദ്യം എടുക്കട്ടെ.
ഇതാ പ്ലാവിലേക്ക് കൊടുന്ന് വെച്ചിരിക്കണേ. നല്ലോണം പൊരിച്ചുല്ലേ? മറ്റേ തിരിയോ?
അതുണ്ട് അവിടെ. നല്ല പിടിച്ചിട്ടുണ്ടോ?
ഞാനിതാക്കി ചാലിച്ചിട്ടേ ഇട്ടാൽ മതി. അവിടെ കരി പിടിച്ചുല്ലേ ചുമരിൻ്റെ മുകളിൽ?
തുടച്ച പോരുന്നതേ ഉള്ളൂ, കരിയല്ലേ. അതൊന്നും ഒരു വിഷയമല്ല. അതവിടെ അടിക്ക് കുറച്ച് നേരം, ഇവിടെ പണിയുണ്ട്. ഇത് ശരിക്കും നെയ്യ് അത്ര കേട്ടോ കൂട്ടുക. അത് നല്ല നെയ്യ് വേണം. ഇല്ലാന്ന് വെച്ചാൽ നല്ലെണ്ണ. എന്നിട്ട് ഇങ്ങനെ കണ്ണെഴുതും. നമ്മൾ നല്ലെണ്ണ എടുക്കും. കണ്ണ ആ എൻ്റെ കയ്യിലെ കരിയാണ്, വേറെ ഒന്നുമല്ല.
കരിയാണ്, കയ്യിലെ കരി കേട്ടോ. എന്തായാലും ഇത്രയേ ഉള്ളൂ.
ഇതാ ഒരു പിഞ്ച് പറഞ്ഞ ഒരു പിഞ്ച് എടുക്കാൻ പാടൂ. അത് നമ്മളിതിലിടണു. ഓക്കെ, ബാക്കി ഞാൻ ഇവിടെ തന്നെ ഇടണു. ഇനി ഇത് നമ്മൾ നല്ലെണ്ണ ഒഴിക്കണു.
അധികം വേണ്ട, കുറച്ച് വെച്ചാൽ മതിയോ അല്ലേ?
കുറച്ച് ഒഴിച്ച്
ശുദ്ധമായ കൺമഷി.
കൺമഷി. അതിങ്ങനെ ഇളക്കി ഇളക്കി
എന്നാ പൊയ്ക്കോ എന്നാ.
കുറച്ചുകൂടെ എണ്ണ ഒഴിക്കണം.
ഞാൻ ഒഴിച്ചു തരാം.
ഉള്ളിയെ ആ രസത്തിലാണ് ഒഴിക്കരുത്. ഇത്ര നേരം
കഷ്ടപ്പെട്ട് വെറുതെ ആവില്ലേ? ഭയമുണ്ട് തനിക്ക്. മതി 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 മതി.
ഇല്ല, ഓറാവില്ല. നല്ല ഇഴുക്കണ്ടേ?
എടുക്കണ്ടോ? ആ പോയി. ഇതിൽ ഇതെങ്ങനെ പോയി?
ഇതാ.
ഡപ്പ്. ആ ആ ആ, ആ, ആ.
ഉണ്ടോ?
ആ, ആഹാ, എന്താല്ലേ, ഇതാണ് ശുദ്ധമായ കൺമഷി.
കൺമഷി.
ഇതാ കൺമഷി റെഡി ആയിട്ടോ. തലക്ക് തലയത്ത് വെച്ചാൽ.
കർപ്പൂരം ഉണ്ടേ. ഞാൻ തലേ തേച്ച എങ്ങനെ ഉണ്ടാവും? ഉണ്ടോ?
ഇതുണ്ടോ കൺമഷി? ഉണ്ടോ കൺമഷി? ശുദ്ധമായ കൺമഷി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്.
കൺമഷിയും കൊണ്ട്
അതിന്റെ അടപ്പം അനിയത്തി തന്നെ കണ്ണെഴുതുക കേട്ടോ. ആ അതെ, അടിപൊളി കേട്ടോ.
നല്ല സുഖമുണ്ട് കാണാൻ.
ഇതല്ലേ?
എഴുതിക്കോ.
ഇപ്പോൾ വേണ്ട, രാത്രി കിടക്കുമ്പോൾ എഴുതാം.
നല്ല സുഖം.
ഒരു കുളിർമ ഉണ്ടാവില്ലേ കണ്ണിന്?
അതാ കർപ്പൂരത്തിന്റെ.
ആ, അപ്പോൾ ഇതാണ് നമ്മളുടെ
കൺമഷി. ആ കസാര എടുത്തോ, ഇങ്ങോട്ട് വാ, വെളിച്ചത്തേക്ക്.
ആ
മേമ ഉറക്കത്തുനിന്ന് എണീറ്റ് വന്നത്. എന്റെ കയ്യിലൊക്കെ കരിയാണേ. കണ്ടോ? മേമ കാണിച്ചു തരുന്നോക്കിയൊക്കെ അങ്ങനെ കാണിച്ചു തരണേ. എനിക്ക് പേടിയ മേമ. ഏയ്.
നന്നായിട്ടുണ്ട്.